അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ആദരണീയനായ അധ്യക്ഷൻ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന സാരഥി ടി കെ അഷ്റഫ് സാഹിബ്, ഈ പരിസര പ്രദേശത്തുള്ള ജനപ്രതിനിധികളെ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ജില്ലാ സാരഥി ഹനീഫ് സാഹിബ്, തൃശ്ശൂർ ജില്ലാ സാരഥി ഹൈദരലി സാഹിബ്, സ്റ്റേജിലും സദസ്സിലുമുള്ള കാരണവന്മാരെ, സഹപ്രവർത്തകന്മാരെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അസലിയായ ഒരു തീരുമാനമനുസരിച്ച് ഈ ഒരു പ്രദേശത്ത്, ഈ ഒരു ഭൂമിയിൽ, ഒരു മണ്ണിൽ പലരുടെയും കൈവശമായി കിടക്കുന്ന ചെറിയ ചെറിയ സെൻറ്റുകൾ ഒന്നിച്ചുകൂടി ഒരു മസ്ജിദ്, അള്ളാഹുവിൻ്റെ ഒരു വീട് ഉണ്ടാകണം എന്ന് അള്ളാഹു അന്നേ തീരുമാനിച്ചതാണ്. ആ തീരുമാനം ഇന്ന് ഇവിടെയുള്ള, ഇപ്പോൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന സഹോദരന്മാരിൽ കൂടി പലരുടെയും സാമ്പത്തിക സഹായം, മറ്റു പലരുടെയും ശാരീരികമായ അധ്വാനം, മറ്റു പലരുടെയും പ്രവർത്തനങ്ങൾ എല്ലാം കൊണ്ട് സഹോദരന്മാരും സഹോദരിമാരും എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടും ഇവിടെ സാക്ഷാത്കരിച്ചിരുന്നു എന്ന് പറയാം. ഇനി ഇതുമായി മുന്നോട്ട് പോവുകയാണ് നമ്മുടെ ബാധ്യത. ഈ ഒരു ചെരവ ചെറവല്ലൂർ പ്രദേശം ഇസ്ലാഹി പ്രസ്ഥാനത്തിന്, മുജാഹിദ് പ്രസ്ഥാനത്തിന്, തൗഹീദി സമൂഹത്തിന് അന്യമല്ല. ഇവിടെ ഒരു പള്ളി വന്നിട്ടില്ലെങ്കിൽ പോലും ഈ പ്രദേശം തൗഹീദിൻ്റെ വെളിച്ചം വളരെ മുമ്പ് തന്നെ കിട്ടിയ ഒരു വട്ടം ഇവിടെയൊക്കെ ഉണ്ട് എന്നത് എനിക്കൊക്കെ അറിയാം നേരിട്ട് തന്നെ. ഇവിടെ കാരണവന്മാരിയ്ക്കുന്നുണ്ട്. ആദരണീയനായ മജീദ് ക റഹ്മത്തുള്ളാഹി അലൈഹി നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയെങ്കിലും വളരെ കാലം മുമ്പ് മുതൽ ഈ കടവല്ലൂർ എന്ന് പറയുമ്പോഴേക്ക്, ഈ ചെറവല്ലൂർ എന്ന് പറയുമ്പോഴേക്ക് മനസ്സിൽ വരുന്ന ഒരു പേരായിരുന്നു. ചെറിയ മീറ്റിങ്ങിലും വലിയ മീറ്റിങ്ങിലും സമ്മേളനത്തിനും മറ്റു തൗഹീദി പ്രഭാ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് എന്തുണ്ടെങ്കിലും ഒറ്റയാനായി ഓടി വന്നിരുന്ന മജീദ്ക്കയെ ഞാനിപ്പോഴും കാണുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തേഴ് കാലത്താണ് കോക്കൂരിലെ നമ്മുടെ അസബാഹ് ഹയർ സെക്കൻഡറി മദ്രസ ഒരു അറബി കോളേജായി രൂപാന്തരപ്പെടുന്നത് എന്നാണ് എൻ്റെ ഓർമ്മ. ആ അറബി കോളേജിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഇബ്രാഹിംകുട്ടി മൗലവിയെ പോലെയുള്ള ആളുകൾ മുന്നോട്ട് വരികയും കുറേ വിദ്യാർത്ഥികളെ ഫീസ് വാങ്ങാതെ തന്നെ പഠിപ്പിച്ച് തൗഹീദിൻ്റെ വക്താക്കളാക്കാൻ വേണ്ടി പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്ത കാലഘട്ടം. ആ സ്ഥാപനം അന്ന് ഏറ്റെടുത്ത് നടത്തിയത് K N M Malappuram west ജില്ലാ കമ്മിറ്റിയായിരുന്നു. വെസ്റ്റ് ജില്ലാ കമ്മിറ്റീൻ്റെ ഒരു ഭാരവാഹി എന്ന നിലക്ക് അസബാഹിൻ്റെ ഉത്തരവാദിത്വം എന്നിലായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് മുതൽ ഈ പ്രദേശങ്ങളിൽ ഇവിടെയുള്ള ഒരുപാട് കാരണന്മാരുമായി അടുത്ത ബന്ധം പുലർത്തുകയും അസബാഹിൻ്റെ ബലാരിഷ്ടതകൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. അതിന് അതോടൊപ്പം തന്നെ ആ കാലഘട്ടത്തിൻ്റെ മുമ്പ് തന്നെ മൂക്കുതല, കോക്കൂരൊക്കെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ, തൗഹീദി പ്രസ്ഥാനത്തിൻ്റെ ഈറ്റില്ലമായി വളർന്നു വന്ന ഒരു പഴയ പ്രദേശമാണ്. പിന്നീട് പഞ്ചായത്തുകളും ഒക്കെ മാറി വ്യത്യാസപ്പെട്ടുവെങ്കിലും ആ ഒരു വെളിച്ചം നേരത്തെ തന്നെ ഈ പ്രദേശങ്ങളിലുണ്ട്. അതൊരു വലിയ പ്രകാശമായി വരാൻ സമയമെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഇരിക്കുന്ന കാരണവന്മാരായ ആളുകളുടെ യുവകാലഘട്ടം അവരുടെ പിതാക്കന്മാരൊക്കെ തന്നെയാണ് ഈ വെളിച്ചത്തിനിവിടെ നേതൃത്വം നൽകിയിരുന്നത് എന്നെനിക്ക് കുറേയൊക്കെ ഓർക്കുന്നുണ്ട്.
പിന്നീട് മുജാഹിദ് സംസ്ഥാന സമ്മേളനം ചങ്ങരംകുളത്ത് വിശാലമായ വയലിൽ നടന്നപ്പോൾ തീർച്ചയായും അതിൻ്റെ ഈർപ്പം, നനവ് ഇവിടെയൊക്കെ തട്ടിയിട്ടുണ്ട് എന്നതും ഒരു യഥാർത്ഥ്യമാണ്. അങ്ങനെയൊക്കെ തിരിഞ്ഞുമറിഞ്ഞ് അള്ളാഹുവിൻ്റെ ഒരു തീരുമാനമായിരുന്നു ഇവിടെ ഒരു പള്ളി വരണം എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്നപ്പോൾ നബി, ഇസ്ലാമിൻ്റെ ഒരു പാരമ്പര്യം അതാണ്, എവിടെ ചെന്ന് പറ്റുവോ അവിടെ ഒരു പള്ളി ഉണ്ടാവും. അത് ആളുണ്ടായാലും ഇല്ലെങ്കിലും പള്ളി മുസ്ലിങ്ങൾ നാലാൾ മൂന്നാൾ കൂടുന്നിടത്ത് ഒരു പള്ളി ഉണ്ടാവും. അതിൻ്റെ വലിപ്പ ചെറുപ്പമല്ല പ്രധാനം, പള്ളി നിർബന്ധമാണ്. അതിപ്പോൾ നമ്മൾ മുസ്ലിങ്ങളുള്ളിടത്ത് എല്ലായിടത്തും കാണാം. പഴയ പാടത്ത് വരമ്പത്ത് മുളയും തെങ്ങിൻ്റെ കോലും തെങ്ങൊക്കെ തെങ്ങിൻ്റെ പട്ടയൊക്കെ കൊണ്ട് മറച്ച് മുള പാകി പാടത്ത് വരമ്പത്ത് പള്ളികളുണ്ടാവാറുണ്ട്. പാടത്ത് കന്നുപൂട്ടാനും നെല്ല് നടാനൊക്കെ വരുന്ന ആളുകൾക്ക് നമസ്കരിക്കാൻ അത് മുസ്ലിങ്ങളുടെ ഒരു പതിവാണ്. അത് ദീനിന് അള്ളാഹുവിനെ സുജൂദ് ചെയ്യാൻ മൂന്നാളുണ്ടെങ്കിൽ എല്ലാവരോടും കൂടി രണ്ടാളുണ്ടെങ്കിൽ പോലും ഒരാൾ ഇമാമെന്ന് ഒരാൾ മഅ്മൂമെന്ന് നമസ്കരിക്കുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളൊക്കെ പുഴവക്കത്ത് താമസിക്കുന്നവരാണ്. കടലുണ്ടിപ്പുഴ, കടലുണ്ടിപ്പുഴയിൽ നമുക്കറിയുന്ന പ്രദേശത്തിൻ്റെ ഇരു കരകളിലും മണൽപ്പുറമല്ലെങ്കിൽ കല്ല് ചെത്തി ഉണ്ടാക്കി നമസ്കാരക്കല്ലുകൾ എന്ന് പറയുന്ന കല്ലുകളുണ്ടായിരുന്നു. കുളിക്കാനും അലക്കാനും വരുന്ന ആളുകൾ ബാങ്ക് കൊടുത്താൽ ഒതുണ്ടാക്കി ആ നമസ്കാരക്കല്ലിന്മേൽ നിന്ന് നമസ്കരിക്കും. രണ്ട് മൂന്നാൾക്കൊക്കെ, ചിലപ്പോൾ നാലും അഞ്ചും ആൾക്കൊക്കെ നമസ്കരിക്കാനേ സൗകര്യം ഉണ്ടാവുള്ളൂ. കാരണന്മാർ ചെത്തി കൊത്തി ഉണ്ടാക്കുന്ന നമസ്കാരക്കല്ലുകൾ ഒരു ചെറിയ സ്രാമ്പ്യ പോലെ തന്നെയാണ്. അത് മുസ്ലിങ്ങളുടെ ഒരു അവസ്ഥയാണ്. അതിപ്പോൾ ഇന്ന് വലിയ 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 പള്ളികളായി മാറി എന്ന് മാത്രമേ ഉള്ളൂ. ഏതായിരുന്നാലും പള്ളി ഒരു ഭാഗ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ വന്നപ്പോൾ മനസ്സിലുണ്ടായിരിക്കണം ഒരു പള്ളി വേണം, ഇസ്ലാമിൻ്റെ പാരമ്പര്യം എന്നുള്ള നിലക്ക്. അതുണ്ടായി. മദീനത്ത് ചെന്നപ്പോൾ ഒരു സ്ഥലത്ത് താമസിച്ചു, ഖുബ എന്ന സ്ഥലത്ത്. അവിടെ ഒരു സൗകര്യപ്പെടുത്തി പള്ളി തുടങ്ങി, നിസ്കരിക്കാൻ തുടങ്ങി. അതാണ് ഇന്നത്തെ ഖുബ പള്ളി. മസ്ജിദുൽ ഹർ നബവിയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്ത് ഖുബ പള്ളി.
പിന്നീട് നബി പറഞ്ഞു, അവിടെയല്ല ഞാൻ പള്ളിയും എൻ്റെ വീടും പള്ളിയും ഒക്കെ കൂടി ഉദ്ദേശിക്കുന്ന ഒരു കേന്ദ്രം അതല്ല. അതുകൊണ്ട് കുബായിൽ നിന്ന് നബി അവിടുന്ന് എഴുന്നേറ്റ് നടന്ന് മരുഭൂമിയിൽ കൂടി ഇങ്ങനെ മുന്നോട്ട് വന്ന് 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 ഓരോ കബീലക്കാരും ഗോത്രക്കാരും വീട്ടുകാരായി ഇങ്ങനെ താമസിക്കുന്ന അഞ്ചും പത്തും വീടുകളായി താമസിക്കുന്ന ഗോത്രങ്ങൾ, നബിയെ നമ്മൾ ഇവിടെ പള്ളി ഉണ്ടാക്കിക്കോളി, ഞങ്ങൾ പള്ളിക്ക് സ്ഥലം തരാം, ഇവിടെ നിങ്ങൾ താമസിച്ചോളി, വീടുണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞപ്പോൾ നബി പറഞ്ഞു, നിങ്ങൾ ആ ഒട്ടകത്തിനൊന്നാണ്ട് ഒഴിവാക്കി കൊടുക്കി, ഒട്ടകത്തിൻ്റെ മുമ്പിൽ നിന്ന് ഇറങ്ങാൻ പറയരുത്, ഒട്ടകം പോയിക്കോട്ടെ, ഒട്ടകത്തിന് എവിടെ ഇറങ്ങണം എന്ന അള്ളാഹുവിൻ്റെ ഒരു തീരുമാനമുണ്ട്, അവിടെ ഒട്ടകം നിൽക്കും, അവിടെ ഞാൻ ഇറങ്ങും. നബിയല്ല തീരുമാനിച്ചത്. ദഊഹ ഫഇന്നഹ മഅ്മൂറ. ഒട്ടകത്തിനെ തടുത്ത് നിർത്തിയപ്പോൾ നിങ്ങളിവിടെ ഇറങ്ങി, ഓരോ ഗോത്രക്കാരും ഞങ്ങൾ സ്ഥലം തരാം, അവിടെ പിന്നെ സ്ഥലത്തിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ഇവിടെ പള്ളി ഉണ്ടാക്കി തരാം. നബി പറഞ്ഞു, നിങ്ങൾ ഒട്ടകത്തിനെ തടുക്കണ്ട, ദഊഹ ഒട്ടകത്തിന് വിട്ടാളി, അതാണ് മുന്നോട്ട് പോട്ടെ. ഫഇന്നഹ മഅ്മൂറ, അതിനൊരു കൽപ്പന ഉണ്ട്, പടച്ചോൻ്റെ ഒരു തീരുമാനമായിരിക്കാം. ഒട്ടകം മുന്നോട്ട് പോയി, കുറേ മുന്നോട്ട് പോയി. പിന്നെ അവിടുന്ന് ഇങ്ങണ്ടനെ തിരിച്ചു വന്ന് ഒരു സ്ഥലത്ത് നാല് ഭാഗത്തേക്കും അതിൻ്റെ ആ ഒരു ഘ്രാണശക്തി നോക്കിയിട്ട് ഒരു സ്ഥലത്ത് മുട്ടുകുത്തിയപ്പോൾ നബി പറഞ്ഞു, ഇവിടെയാണ് ഞാൻ താമസിക്കാനുള്ള സ്ഥലം, ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്ത്. ഇതാരതാണ് എന്ന് പറഞ്ഞപ്പോൾ സഹല് സുഹൈല് രണ്ട് കുട്ടികളുടേതാണ്, പ്രായമാവാത്ത. ആ കുട്ടികളുടെ ഒലിജ് കൈകാര്യകർത്താക്കളൊന്ന് വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അവിടെ ചെന്നു. അവരത് വിൽക്കാൻ തയ്യാറായി, വെറുതെ കൊടുക്കാൻ തയ്യാറായി നബിക്ക്. അപ്പം നബി പറഞ്ഞു, വെറുതെ വേണ്ട, വെറുതെ വേണ്ട. നബി മടിക്കുത്തിൽ നിന്ന് കാശ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ദ കാശ്, അതിൻ്റെ വില എത്രയാണോ മാർക്കറ്റ് മദീനത്തുള്ളത്, അന്ന് യസ്രിബാണ്, മദീനയല്ല. യസ്രിബിൽ ഈ ഒരു ഭൂമിക്ക് എത്ര മാർക്കറ്റ് ഉള്ളത് അത്ര എടുത്തോളി, ബാക്കി തന്നാൽ. അങ്ങനെയാണ് മദീനത്തെ പള്ളി ഉണ്ടായത്. പിന്നീട് ഓരോരുത്തരും ഓരോരുത്തരും ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ രണ്ട് സെൻറ്റും കാശല്ലാതെയും കാശിനും ഒക്കെ ഒരു സൗഹാർദ്ദത്തിന് വേണ്ടി വികസിപ്പിച്ച് വികസിപ്പിച്ച് ഇന്ന് നമ്മൾ നമസ്കരിക്കുന്ന മുറ്റമടക്കം ഭൂമിയിലധികവും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വഖഫാണ്. അല്ലാത്തൊരുപാട് വഖഫുകളും അവിടെയുണ്ട്. ഞാനിത് പറയുന്നത്, നമ്മൾ കാശിന് കൊടുത്താലും കൊടുത്തല്ലോ, പള്ളിക്കാണല്ലോ. ഇനി കാശില്ലാതെ കൊടുത്താലും ആ മണ്ണ് പടച്ചവൻ്റെ ഭൂമിയാവാൻ അള്ളാഹുവിൻ്റെ പ്രോപ്പർട്ടി, ഇതൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെയും പ്രോപ്പർട്ടിയാണ്. എല്ലാം പഠിച്ചവൻ്റേതാണ് ആത്യന്തികമായി, മാലിക്കുൽ മുൽക്കായ റബ്ബിന്. പക്ഷേ അള്ളാഹ്ക്ക് വേണ്ടി മാത്രം അള്ളാഹ്ക്ക് വേണ്ടി മാത്രം ഇബാദത്ത് ചെയ്യാൻ. ഇബാദത്ത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എവിടെ ഇബാദത്ത് ചെയ്യാം, ഇതൊക്കെ ഇബാദത്താണ്. നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത് എന്തെങ്കിലും താല്പര്യത്തിന് വേണ്ടിയല്ലല്ലോ. വളരെ തിരക്ക് പിടിച്ച സാമൂ ജനപ്രതിനിധികൾ ഇവിടെ ഉണ്ട്. അവർക്കൊക്കെ എന്തൊക്കെയോ തിരക്കുണ്ടാവും. എന്നാലും ഇവിടെ വരുന്നത് ഒരു നല്ല പള്ളി, നല്ല കാര്യത്തിന്. ഇതൊക്കെ ഇബാദത്താണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഇബാദത്താണ്. അത് അങ്ങാടിയിൽ വെച്ചും ബസ്സിൽ വെച്ചും ഓട്ടോറിക്ഷയിൽ വെച്ചും പാടത്ത് വെച്ചും പറമ്പിൽ വെച്ചും ഒക്കെ ചെയ്യാം. പക്ഷേ ഇബാദത്തിന് വേണ്ടി മാത്രം, ഇബാദത്തല്ലാത്ത ഒന്നും പാടില്ലാത്ത, ഇബാദത്തല്ലാത്ത ഒരു കാര്യം പാടില്ലാത്ത, വെറുതെ വർത്താനം പറഞ്ഞിരിക്കുക, അനാവശ്യമായ മറ്റു കാര്യങ്ങൾ ഇടപെടുക, അല്ലെങ്കിൽ ഏതായാലും കണ്ടതല്ലേ എന്നാലും എൻ്റെ ആ ഭൂമി വിൽക്കുന്നുണ്ടോ കച്ചവടത്തിന് കച്ചവടം ചോദിക്കുക, അല്ലെങ്കിൽ എല്ലാവരും ആൾ കൂടിയിട്ടുണ്ടല്ലോ എൻ്റെ ഒരു സാധനം കാണാനില്ലാതെ പോയിട്ടുണ്ട് അത് ഇവിടെ എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ പറ്റിയൊരു സ്ഥലം അതൊന്നുമല്ല പള്ളി. നബി പറഞ്ഞു, അന്വേ കളഞ്ഞു പോയത് അന്വേഷിക്കുന്നത് പള്ളിയെന്ന് വെച്ചാൽ കിട്ട കിട്ടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ഇബാദത്താണ് അത്. ഇരുന്നും നിന്നും നമസ്കരിച്ചും അവിടെ ചെന്നും അവിടെ പ്രാർത്ഥിച്ചും, ഇനി വീട്ടിലൊക്കെ എന്തെങ്കിലും മനപ്രയാസങ്ങളുണ്ടെങ്കിൽ ഒതു എടുത്ത് രണ്ടിറക്കായത്ത് നമസ്കരിച്ച് ആണാവട്ടെ പെണ്ണാവട്ടെ അവിടെ അള്ളാൻ്റെ വീട്ടിലിരുന്ന് വന്ന് ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ പടച്ചോൻ്റെ നമ്മളെ വീട്ടിൽ വന്ന് എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഫോണിൽ ചോദിക്കേണ്ട മാതിരിയല്ലല്ലോ. നിങ്ങൾ നമുക്കൊരു സഹായം തരണമെന്ന് ഫോണിൽ ചോദിച്ചാൽ ഞാൻ നോക്കട്ടെ, ഇജ്ജ് പിന്നെ വൈകുന്നേരം വിളിക്കുക എന്നാ പറയാം. പടച്ചോൻ നമ്മളെ വീട്ടിൽ വന്ന് നമ്മളെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് എന്നിട്ട് നമ്മളോട് ചോദിക്കുമ്പോൾ അതിൻ്റേതായ പ്രത്യേകത അള്ളാഹു നൽകും. അതാണ് പള്ളി. ഫി ബുയൂത്തിൻ അതിനല്ലാഹു അൻ തുർഫഅ വയുദ്കറ ഫീഹാ ഇസ്മുഹു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുവി വൽ അസാൽ. ചില വീടുകൾ അതിനല്ലാഹു അൻ തുർഫഅ, അള്ളാഹു തആല അത് ഉയർത്താൻ കൽപ്പിച്ചിട്ടുണ്ട്. അതെങ്ങനെ? അത് വലിയ അലങ്കരിച്ച് മാല കെട്ടി കളർ ബൾബ് തൂക്കി അതിനെങ്ങനെ അഭിമാനത്തിന് വേണ്ടി അല ഉയർത്താനല്ല, പ്രാർത്ഥന കൊണ്ട്, വിശുദ്ധി കൊണ്ട്, സൽക്കർമ്മങ്ങൾ കൊണ്ട് ഉയർത്താൻ ഉദ്ദേശിച്ച അള്ളാഹു തീരുമാനിച്ച കൽപ്പിച്ച പള്ളികൾ. യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുവി വൽ അസാൽ. രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു റിജാലുൻ, കുറേ മനുഷ്യന്മാർ. ആ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നമ്മൾ പെടണം. ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാ. അവർ കച്ചവടക്കാരായിരിക്കാം, അവർ വ്യാപാരികളും വ്യവസായികളും തിരക്കുള്ളവരുമായിരിക്കാം. ഒഫീഷ്യലായിട്ടുള്ള തിരക്ക്, സാമൂഹ്യമായ തിരക്ക്, വ്യാപാര വിനിമയ വിനിമയങ്ങൾ കൊണ്ടുള്ള തിരക്ക്. എന്നാലും ലാ തുൽഹീഹിം.
തിജാറത്തുൻ ലാ ബൈഉൻ ദിക്രില്ല. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഹയ്യാലസ്സലാ ഹയ്യാലൽ ഫലാ, വിജയത്തിലേക്ക് വരൂ, നമസ്കാരത്തിലേക്ക് വരൂ എന്ന് പറയുമ്പോൾ ഞാൻ എന്തൊക്കെ തിരക്കുള്ളവനായിരുന്നാലും നമസ്കരിക്കണം എന്ന ബോധത്തോടുകൂടി പള്ളിയിൽ കയറി. എല്ലാ പള്ളികളും എല്ലാ പള്ളികളും മുസ്ലിം സമുദായത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളും പരസ്പരം കാണാൻ പാടില്ല, കടക്കാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും പള്ളികളൊക്കെ അള്ളാഹുവിൻ്റേതാണ്. ആ പള്ളികളൊക്കെ പുണ്യമുള്ളതാണ്. പിന്നെ എന്തിനാ മുജാഹിദുകൾ എന്നാ വേറെ പള്ളി ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ, തൗഹീദി പ്രവർത്തകന്മാരായ ആളുകൾ പള്ളി ഉണ്ടാക്കുന്നത് പല പള്ളികളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന കേന്ദ്രങ്ങളായി മാറി. അവിടെ ശവകുടീരങ്ങൾ, പള്ളിയോടനുബന്ധിച്ച് ശവകുടീരങ്ങൾ ഉണ്ടാക്കി, ജാറങ്ങൾ, മഹാന്മാരായിരിക്കാം മരിച്ചു കിടക്കുന്നത്, പക്ഷെ അള്ളാഹു അനുവദിക്കാത്തതാണ് മഹാന്മാരുടെ ഖബറുകൾ ആരാധനാ കേന്ദ്രങ്ങളാക്കുന്നത്. പള്ളികളിൽ അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും പഠിപ്പിക്കാത്ത ആദ ആചാരങ്ങളും ആരാധനകളും ഉണ്ടായി. അറിയാലോ, പുത്തമ്പള്ളിയുടെയൊക്കെ തൊട്ടടുത്താണല്ലോ നമ്മളുള്ളത്, അല്ലേ? ഒക്കെ പള്ളിയോടനുബന്ധിച്ചുള്ള എത്രയെത്ര ആചാരങ്ങളും നേർച്ചകളും ഈ പുതുപൊന്നാനിയിലും അതുപോലെ തന്നെ ചാവക്കാടും ഇപ്പുറത്ത് പുതിയങ്ങാടിയിലുമൊക്കെയുള്ള പള്ളിയുടെ മറവിൽ അള്ളാഹുവിൻ്റെ പേരിൽ കച്ചവടം നടത്തുന്ന, തൗഹീദിനെ നശിപ്പിച്ച് വ്യാ ശിർക്കിൻ്റെ കച്ചവടം നടത്തുന്ന കേന്ദ്രങ്ങളുണ്ടായപ്പോൾ അള്ളാ എന്ന് മാത്രം വിളിക്കുന്ന, അതിനാണ് തൗഹീദി പള്ളി, മസ്ജിദു തൗഹീദ്. കാരണം രാവിലെ എഴുന്നേറ്റത് മുതൽ വൈകുന്നേരം കിടക്കപ്പായയിലേക്ക് കിടക്കുന്നത് വരെ അള്ളാ എന്നല്ലാതെ വിളിക്കാൻ നമുക്ക് കൽപ്പനയില്ല. അമ്പിയാക്കന്മാരുടെ പ്രാർത്ഥനകൾ ഖുർആനിലുണ്ട്. അള്ളാഹുമ്മ റബ്ബന എന്നല്ലാതെ ഇല്ല. രാവിലെയും വൈകുന്നേരവുമുള്ള ദുആകളുണ്ട്, ദിക്റുകളുണ്ട്, ഒക്കെ അള്ളാഹുവിനോട് മാത്രമാണ്. അതാണ് തൗഹീദ്. അപ്പം അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്ന പള്ളി, അതാണ് വഅന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅ അല്ലാഹി അഹദ. അതിനാണ് മുജാഹിദുകൾ വേറെ പള്ളി ഉണ്ടാക്കുന്നത്. എന്നാൽ എല്ലാ പള്ളികളും വിശുദ്ധമാണ്. നമസ്കരിച്ചാൽ ഇരുപത്തേഴ് ഇരട്ടി പുണ്യം കിട്ടുന്നതാണ്. ബിദ്അത്തുകൾ, അനാചാരങ്ങൾ ഉണ്ടാവാൻ പാടില്ല. തൗഹീദി പള്ളി എപ്പോഴും ബിദ്അത്തുകളിൽ നിന്ന് മുക്തമായിരിക്കും. അഞ്ചു നേരത്തെ ജമാഅത്ത് നമസ്കാരങ്ങൾക്ക് പുറമെ അവിടെ സുന്നത്തുകൾ കൃത്യമായി നിർവഹിക്കപ്പെടും. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി ഒരു യൂണിവേഴ്സിറ്റിയായിരുന്നു. അവിടെ നിന്നാണ് സഹാബിമാർ പഠിച്ചിറങ്ങിയത്. ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് ലോകത്തിൻ്റെ ഏറ്റവും നല്ല സംസ്കാരത്തിൻ്റെയും നന്മയുടെയും മനുഷ്യത്വത്തിൻ്റെയും മൂല്യങ്ങളുടെയും മാതൃകയായ ഒരു മഹാതലമുറ ആ പള്ളിയിലെ ഖിർരീജുകൾ അവിടെ നിന്ന് പഠിച്ചു പുറത്തിറങ്ങിയ മക്കളായിരുന്നു. സഹാബത്ത് അസ്ഹാബി കന്നുജൂം, നക്ഷത്രങ്ങളെപ്പോലെയാണ് എൻ്റെ സഹാബികൾ, ആർക്ക് നോക്കിയാലും തിളങ്ങിക്കാണുന്ന സഹാബത്ത്.
അതാണ് പള്ളിയുടെ സംഭാവന. ആ പള്ളിയിൽ ചെറിയ കുട്ടികൾ വന്നിട്ട്, ഉമ്മമാരുടെ കൂടെ കുട്ടികൾ വന്നിട്ട് കളിച്ച് ബഹളമുണ്ടാക്കിയപ്പോൾ ഉമ്മമാർക്ക് ശല്യമായി, ആണുങ്ങൾക്ക് ശല്യമായപ്പോൾ നബി പറഞ്ഞു, വേണ്ട, നിങ്ങൾ കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കി കുട്ടികളുടെ അടുത്ത് കൊണ്ടുവന്ന് പള്ളിയിൽ ഒരു കുറച്ച് കളിച്ചോട്ടെ, എന്നാലും പള്ളിയുമായി ചെറുപ്പക്കാലം മുതൽ ബന്ധപ്പെടട്ടെ അവർ. അങ്ങനെ മുസ്ലിമിനെ ചെറുപ്പകാലം മുതൽ തന്നെ പള്ളിയുമായി ബന്ധപ്പെടാൻ ആണും പെണ്ണും ജമാഅത്ത് നമസ്കാരം നമ്മളെ നാട്ടിൽ ഇല്ലാത്ത ഒരു സംസ്കാരം അതാണ്. പെണ്ണുങ്ങൾ ജുമാഅത്ത് ജുമാക്ക് മാത്രമേ വരുന്നുള്ളൂ എന്നതാണ്. അത് പോരാ, തറാവീഹിനും ജുമാക്കും മാത്രം പോരാ. എല്ലാ സമയത്തും കഴിയുമെങ്കിൽ, നിർബന്ധമല്ലെങ്കിലും എല്ലാ സമയത്തും കഴിയുമെങ്കിൽ പള്ളിയിൽ വന്ന് നമസ്കരിച്ച് പള്ളിയിൽ ചെറിയ ക്ലാസ്സുകൾ, അതിനൊരുപാട് ആളുകളെ കൂട്ടിക്കൊണ്ടുവന്ന് ഒരുപാട് ചെലവാക്കിയിട്ടുള്ള ക്ലാസ്സുകളൊന്നും വേണ്ട. നമുക്കൊക്കെ തന്നെ ചെറിയ ചെറിയ എന്തെങ്കിലും ഒരു ഉപദേശം, അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഉപദേശങ്ങൾ നൽകി ഇടയ്ക്കിടയ്ക്കൊരു നല്ല ക്ലാസ്സുകളും പഠനവേദികളും വെച്ച്, അതുപോലെ പള്ളിയിൽ വന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഗുണം കിട്ടുമെന്ന് ജനങ്ങൾക്ക് തോന്നണം. പള്ളിയിൽ പോയി എന്ന് പ്രാർത്ഥിച്ചാൽ റാഹത്താണ്. ഇനി പള്ളിയിൽ പോയി കമ്മിറ്റിക്കാരോട് പറഞ്ഞാൽ ആ പ്രശ്നം പരിഹരിക്കണം, നാട്ടിലെ മസ്ലഹത്തുകൾ പരിഹരിക്കണം, ഭാര്യാഭർത്താക്കന്മാർക്കിടയിലുള്ള പ്രശ്നങ്ങൾ പള്ളി അതിൻ്റെ കോടതിയായി മാറണം. അതാണ് ഇസ്ലാമിലെ പള്ളി. അതുപോലെ തന്നെ സക്കാത്ത് സംഭരണം വേണം. സക്കാത്ത് പള്ളി കേന്ദ്രീകരിച്ച് സക്കാത്തിൻ്റെ ഫണ്ട് വേണം, ബൈത്തുൽമാൽ. ആർക്കെങ്കിലും കഷ്ടപ്പാടുണ്ടെങ്കിൽ പള്ളിക്ക് പോയി പറയും, അവർ പരിഹാരം കാണുമെന്ന് പറഞ്ഞാൽ ആ പരിഹാരം കാണുന്നതായിരിക്കണം പള്ളി. ഇന്ന് പള്ളിയിൽ പോയി പറയുമെന്ന് പറഞ്ഞാൽ ഒരു മോശപ്പെട്ട വർത്തമാനമാണ്. അല്ല, പള്ളിയിൽ പോയി പറഞ്ഞാൽ തൗഹീദി ഈ പ്രസ്ഥാനത്തിൻ്റെ അനുയായികൾ ഉണ്ടാക്കിയെടുത്ത പള്ളികൾ ജനങ്ങളുടെ ഇത്തരത്തിലുള്ള സാമ്പത്തിക പ്രയാസങ്ങളുടെയും അശരണരായ ആളുകളുടെയും ഒരു അഭയകേന്ദ്രവും കൂടിയായി നാം വളർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇതാണ് സഹോദരന്മാരെ പള്ളി. പള്ളിയിൽ കയറിയാൽ വലതുകാല് വെച്ച് അല്ലാഹുമ്മ ഫ്തഹ്ലി അബ്വാബ റഹ്മതിക് എന്ന പ്രാർത്ഥനയോടുകൂടി കയറി രണ്ട് റക്കായത്ത് നമസ്കരിക്കാതെ പള്ളിയിലിരിക്കരുത് ആരും, ജമാഅത്ത് നമസ്കാരത്തിൻ്റെ സമയമല്ലെങ്കിൽ. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അങ്ങാടികളിൽ നിന്ന് വ്യത്യസ്തമായി, നാട്ടിൽ നിന്ന് വ്യത്യസ്തമായി സമയത്ത് നമസ്കാരത്തിൻ്റെ സമയമായാൽ എത്ര വലിയ കമ്മിറ്റി മീറ്റിംഗ് ആണെങ്കിലും നിർത്തിവെക്കണം. എത്ര വലിയ പരിസരത്തുള്ള എന്ത് കാര്യങ്ങളാണെങ്കിലും നമസ്കാരത്തിൻ്റെ സമയമായാൽ അവിടെ ചെന്ന് ജമാഅത്ത് അത് അള്ളാഹ്ക്ക് കൊടുക്കേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് മതി ജനങ്ങൾക്ക് കൊടുക്കേണ്ട ഉപദേശങ്ങൾ. ഇങ്ങനെ ഒരു പള്ളിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം സഹോദരന്മാരെ.
പരിശുദ്ധ റമദാനിൻ്റെ വക്കത്താണ്, പടിവാതിൽക്കലാണ് നമ്മളുള്ളത്. ഞാൻ നീട്ടിക്കൊണ്ട് പറയുന്നില്ല. ഒരു പരിസരബോധം എന്നത് ഒരാവശ്യമാണല്ലോ, പരിസരബോധം വേണമല്ലോ. ഈ ചെറിയ റോട്ടിൽ കൂടി പോകുമ്പോൾ ഡ്രൈവർമാരോട് പറയും പരിസരബോധം വേണട്ടോ, സ്കൂൾ വിട്ട നേരാണ്, വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കും. മൊബൈലേറ്റ് നടക്കുമ്പോൾ ഒരു പരിസരബോധം വേണമെന്ന് പറയും. നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു പരിസരബോധം വേണമെന്ന് പറയും. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ചില പരിസരബോധം വേറെയുണ്ട്. എന്താണ് ആ പരിസരബോധം? നമ്മുടെ പരിസരം റമദാനിൻ്റെ പരിസരത്താണ്. ആ ഒരു ബോധം നമുക്ക് വേണം. റമദാനായിക്കഴിഞ്ഞു, ഒരു കൊല്ലത്തെ പാപങ്ങൾ ഇറക്കി വെച്ചുകൊണ്ട് അള്ളാഹുവിങ്കലേക്ക് തിരിച്ചു വരേണ്ട സമയമായിരിക്കുന്നു. കലഹങ്ങളും ചീത്ത പറച്ചിലുകളും മൽപ്പിടുത്തങ്ങളും ശക്തിപരീക്ഷണങ്ങളും എല്ലാ രംഗത്തും കൂടിക്കൂടി വരികയാണ്. ഇതിനെല്ലാം ഒരു അരുതി അറുതി വരുത്തി പടച്ചവനിലേക്ക് ആത്മാർത്ഥമായി തിരിഞ്ഞ് പരിസരബോധത്തോടു കൂടി നമ്മൾ ജീവിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകൾക്കിടയിൽ നടക്കുമ്പോൾ ചെറിയ കളിയൊക്കെ പറയുമ്പോൾ നബി കാണുമ്പോൾ നബി പറയാറുണ്ടായിരുന്നു, എങ്ങനെ കൈഫ, എങ്ങനെയാണ് നിങ്ങൾ ഈ ചിരിച്ചു കളിച്ച് നടക്കുക? വഖദിൽ തഖമ സാഹിബുൽ ഹൂത്തി സാഹിബുൽ സൂർ സാഹിബുൽ ഖർനി ഖർനഹു വഹനാ ലഹ്റഹു ജബീനഹു. എങ്ങനെ നിങ്ങൾ ഈ ചിരിച്ചു കളിച്ചിരിക്കുക? നിങ്ങളെ സാഹചര്യം നിങ്ങൾക്കറിയോ? ഈ ലോകം അവസാനിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കുന്ന ആ മലക്ക്, ആ സൂറ് കൊമ്പ് അവൻ്റെ ചുണ്ടിൽ, ആ മലക്കിൻ്റെ ചുണ്ടിൽ വെച്ചുകൊണ്ട് നെറ്റി ചുളിച്ചുകൊണ്ട് അള്ളാഹിൻ്റെ കൽപ്പന കാത്തിരിക്കുകയാണ്. എപ്പോഴാണോ ഊതേണ്ടത്, അറിയിപ്പ് കൊടുക്കേണ്ടത്, അപ്പോൾ ഈ ലോകത്തിൻ്റെ നാശം അല്ലെങ്കിൽ നമ്മുടെയൊക്കെ നാശം അറിയിപ്പിന് വേണ്ടി കാത്തിരിക്കുന്ന മലക്ക് നമ്മുടെ മുമ്പിൽ ഉണ്ടായിരിക്കെ പരിസരം മറന്ന് നിങ്ങളെയാണ് എങ്ങനെയാണ് ചിരിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കാറുണ്ടായിരുന്നു. സഹോദരങ്ങളെ, പരിസരം നമ്മൾ ചിന്തിക്കണം. റമദാനിലേക്ക് വരുന്നു. എല്ലാ അർത്ഥത്തിലും പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ നമ്മളൊക്കെ മുന്നോട്ട് വരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഈ ഇരിക്കുന്ന എല്ലാവർക്കും, ഒരുപാട് രോഗികൾ, ഞാൻ അറിയുന്ന വൃദ്ധന്മാരും സുഹൃത്തുക്കളുമായ രോഗികളായ ആളുകളുണ്ട്, പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ഇതിനൊക്കെ ഇനിയും കൂടിയാടാൻ ആയുസ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു തആല പൂർത്തീകരിക്കുമാറാവട്ടെ. ഇതിനു വേണ്ടി സമ്പത്തും ഇതിനുവേണ്ടി ശരീരവും ഇതിനുവേണ്ടി മനസ്സും അധ്വാനവും ചെലവഴിച്ച എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നന്മ നൽകുകയും ഈ പ്രതിഫലം പൂർണ്ണമായും ഇഹലോകത്തും പരലോകത്തും ലഭിക്കുവാനുള്ള തൗഫീഖ് നൽകുകയും ചെയ്യുമാറാവട്ടെ. എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ചും ഈ റമദാനിൻ്റെ മുമ്പിലെത്തിയ സമയത്ത് നമ്മളുടെയൊക്കെ മറ്റെന്തിനേക്കാളും പ്രധാനം നമ്മുടെയൊക്കെ ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന കൊണ്ട് ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. റബ്ബന അള്ളാഹുമ്മ എന്ന് പറഞ്ഞ പ്രാർത്ഥനയോടുകൂടി ഈ തരം കാര്യങ്ങളെ നമ്മൾ കയ്യിൽ കരുതി മുന്നോട്ട് പോകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ നാമത്തിൽ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.